എടാ, നിന്നോട് ആരെടാ പറഞ്ഞ എന്റെ വീട് വാടകയ്ക്ക് കൊടുക്കാനുണ്ടെന്ന്? അത് ആ റാവുത്തരുടെ മുമ്പിൽ വെച്ച്. അയാൾ എങ്ങനെ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ എന്നെയും കൊന്നേനെ നിന്നെയും കൊന്നേനും ആ വന്നവന്മാരെയും കൊന്നേനും.
അത് ഞാൻ അറിഞ്ഞു. അയാളിപ്പം ജയിലിൽ തുറന്നു വിടുന്നു. എന്തൊരു പാടാണ്.
നിന്നോട് വാടകക്കാരെയും കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞോ? എന്റെ മോക്കൊരു ചെറുക്കനെയും കൊണ്ട് വരാമെന്നും പറഞ്ഞ് എന്നോട് കാശും മേടിച്ചോണ്ട് പോയോ എന്നോടാ നീ?
എന്റെ മാധ്യമേ, നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിയില്ലാണ്ടായി പോയല്ലോ.
കയ്യെന്ന് വിടറ.
ആ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ വിയറ്റ്നാം കോളനിയിലെ ഒരു പെണ്ണിനെ കെട്ടാൻ മാനവും മര്യാദയുള്ള ഒരു ചെറുക്കൻ വരുന്നു തോന്നുന്നുണ്ടോ? ഉണ്ടോ? അതുകൊണ്ടല്ലേ വാടകയ്ക്കെങ്കിൽ വാടകയ്ക്ക് നിങ്ങളെ മാളികന്റെ മുകളില് കല്യാണം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരൻ താമസിക്കുമ്പോ അവന്റെ കൽപ്പ് കയറി താമസിക്കാൻ നിങ്ങളെ മോള് വിചാരിച്ചാ പറ്റൂലേ? പറ്റൂലല്ലേ മാധ്യമേ? പത്രപ്പണ്ടാരത്തിന്റെ മോളെ ഷിപ്പ്യാർഡിലെ എഞ്ചിനീയർ എങ്ങനെയാ കല്യാണം കഴിച്ചുകൊണ്ട് പോയത്? പ്രണയം.
പണയോ?
പ്രണയോ? പ്രേമം. ഈ പ്രേമം കണ്ടുപിടിച്ചിരിക്കുന്നത് തന്നെ ഇതിനു വേണ്ടിയാണ്. പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികൾ വലിയ വലിയ വീടുകളിൽ പോയി തമ്പുരാട്ടിമാരെ കഴിയാൻ. നമ്മൾ കൊണ്ടുവന്ന ആൾ ആരാന്നാ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അവൻ ബ്രാഹ്മണന്മാരാ, ബ്രാഹ്മണന്മാര്. കഥ എഴുതുന്ന പണിക്കാര്. പേര് കൃഷ്ണമൂർത്തി. എന്താ മോശ? എന്തത്ര പേര് ആലോചിക്കേ? നിങ്ങൾ വേണ്ടെങ്കിൽ പറ്റില്ല എന്ന് പറയും. ഈ കോളനിയിൽ വേറെ വീടില്ലേ? അവിടുത്തെ ഏതെങ്കിലും ഒരു പെണ്ണ് കിട്ടിയോട്ടെ ബാക്കിയോ?
പറ്റൂലെന്ന് ഞാൻ പറഞ്ഞോ? എനിക്ക് അവനെ ഇവിടെ താമസിപ്പിക്കുന്നത് സന്തോഷേ ഉള്ളൂ. പക്ഷെ ആ റാവുത്തരും ജോണും സ്രാങ്കും ഒക്കെ സമ്മതിക്കുവോന്നാ.
സമ്മതിപ്പിക്കണം. നിങ്ങളെ മകക്ക് വേണ്ടി നിങ്ങളൊരു ഡിസ്ക് എടുക്കണം. ആദ്യമേ ഡിസ്ക് എടുക്കണം.
ഓ, ഒരു കണക്കിലാ ഞാൻ ആ റാവുത്തരെ കൊണ്ടൊന്ന് സമ്മതിപ്പിച്ചെടുത്തത്. റാവുത്തര് സമ്മതിക്കുമ്പോ ഇരുമ്പ് സമ്മതിക്കത്തില്ല, ഇരുമ്പ് സമ്മതിക്കുമ്പോ കണ്ണസ്രാങ്ക് സമ്മതിക്കത്തില്ല. ഒടുവിൽ ഒരു വിധത്തിൽ എല്ലാത്തിന്റെയും കാലും കയ്യും പിടിച്ച് ഞാനൊന്ന് സമ്മതിപ്പിച്ചെടുത്തു. അല്ല, എന്ത് കഥ എഴുതാനാ സ്വാമി ഇവിടെ വന്നിരിക്കുന്നത്?
അതങ്ങനെ പ്രത്യേകിച്ചൊരു കഥയൊന്നുമല്ല, ആകെ മൊത്തം ടോട്ടലായിട്ട് ഈ കോളനിക്കാരെയൊക്കെ പറ്റി ഒരു.
അയ്യോ, ഞങ്ങളെ പറ്റിയോ? ഞങ്ങളെ പറ്റി എന്ത് കഥ എഴുതാൻ സ്വാമി? എങ്കിൽ പിന്നെ ഇവിടെയുള്ള ദുഷ്ടന്മാരെ പറ്റി എഴുത്. ഒരു നൂറ് കഥ കാണും അവന്മാരെ പറ്റി എഴുതാൻ. അവന്മാരുടെ ഇടയിൽ കിടന്ന് ജീവിച്ച് ജീവിച്ച് ഞങ്ങൾക്കൊന്നും ഇപ്പൊ കഥയില്ലാണ്ടായി സ്വാമി. ഞങ്ങൾ കോളനിക്കാരെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി വന്നതാ സ്വാമി റാവുത്തരും അവന്മാരും ഒക്കെ. ആ മൂസാസേട്ടും വക്കീലും കൂടെ കൊണ്ട് താമസിപ്പിച്ചതാ എല്ലാത്തിനും. ഞങ്ങളെ ദ്രോഹിച്ചും ഉപദ്രവിച്ചും ഒക്കെ ഇവിടുന്ന് ഇറക്കി വിടാൻ.
ഒടുക്കം വക്കീലും ഇവന്മാരും തമ്മിൽ തെറ്റിയപ്പം ഈ ദുഷ്ടന്മാരൊക്കെ ഇവിടുത്തെ ആളുകളായി. ഞങ്ങളുടെ നേതാക്കന്മാര് ചവഞ്ഞ് പണപ്പെരുവും താമസവും തുടങ്ങി. അല്ല, ഒരു കണക്കിന് ഇവന്മാരൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. ഇവന്മാർക്കൊക്കെ പണം കൊടുത്താലെന്താ? അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ആ വക്കീലും മൂസാസെട്ടും കൂടെ ഞങ്ങളെ ചവിട്ടി പുറത്താക്കിയേനെ.
എന്തിനാ പിന്നെ ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിക്കണേ? അവകാശവും വാങ്ങിച്ചോണ്ട് വല്ലയിടത്തേക്കും പൊക്കൂടെ?
ഉവ്വ ഉവ്വ, പോകാമെന്ന് പറഞ്ഞങ്ങ് ചെന്നേച്ചാ മതി. അവകാശം മേടിച്ചോണ്ട് പൊക്കോളാന്ന് പറഞ്ഞേനാ ഒരുത്തന്നെ റാവുത്തർ വെട്ടിയതും ജയിലിൽ പോയതും. അവിടുന്നാ ഇപ്പൊ പുല്ല് പോലും ഇങ്ങോട്ട് ഇറങ്ങി വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് എങ്ങും പോകണ്ടായേ, ഞങ്ങളെ ആരും കുടിയൊഴിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരികയും വേണ്ട. ആ
മാധവി, എടി മാധവി,
അമ്മേ ഉമ്മ,
എടി നീ ആരോട് ചോദിച്ചിട്ടാടി ഇവിടെ വാടകക്കാരെ കയറ്റി താമസിപ്പിച്ചത്? എടി ഇങ്ങനെ വന്നവന്മാരടി ഇവിടുത്തെ ആളുകളായത്. എന്നിട്ട് നിനക്ക് മതിയായില്ല അല്ലടി? മര്യാദക്ക് ഈ വണ്ടി സാധനങ്ങളൊക്കെ ഇവിടുന്ന് ഇറക്കി വിട്ടോ, ഇല്ലെങ്കിൽ ഞാൻ എല്ലാം തല്ലി പൊളിക്കും. എടാ നിന്നെ ഞാൻ, എടാ എടാ വണ്ടി പുറത്തേക്ക് ഇറക്കണ.
അയ്യോ
എടാ നിന്നോട് പറഞ്ഞ വണ്ടി പുറത്തേക്ക് ഇറക്കാൻ.
പിടിക്കോ? ഞാൻ പിടിക്ക് പറയണ കേക്കാം. ഇത് അടിക്ക്.
എടുക്കണ വണ്ടി പുറത്തേക്ക്.
എന്റെ ഉമ്മ പറയണ കേക്ക്.
അയ്യോ ഉമ്മ, ഉമ്മ ചതിക്കല്ലേ ഉമ്മ, അവരെന്റെ ആളുകളാ.
ഇതെന്താ ഇതിങ്ങനെ
ഉമ്മ ഇങ്ങോട്ട് മാറിക്കേ, ഇങ്ങോട്ട് മാറിക്കേ
എടാ കയ്യിന്ന് വിടാനാ
കയ്യെന്ന് വിട്ടിട്ട് ഞങ്ങൾ
ഉമ്മ.
വിടണ കയ്യിന്ന്.
അടിക്കാനാ?
ഓ വേണ്ട ഉമ്മ, ഉമ്മ ഇങ്ങോട്ട് വന്നേ ഉമ്മ, ഞാൻ പറയട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ ഉമ്മ.
ഇവരൊന്ന് പിടിക്ക. അയ്യോ പിടിച്ചു കൊണ്ടുപോകണം.
ഞാൻ
നീ ആരണ്ടി? പൊന്നുമർത്ത സൂറാബായിയ. ഈ സൂറാബായി ജീവിച്ചിരിക്കുമ്പോ എന്റെ വീട് വാടകയ്ക്ക് കൊടുക്കാൻ നിന്നോട് ആരണ്ടി പറഞ്ഞത്? ഏ
അയ്യോ ഉമ്മ, ഞാൻ വാടകയ്ക്ക് കൊടുത്തിട്ടില്ല. ഉമ്മയോട് സത്യം, ഞാൻ വാടകയ്ക്ക് കൊടുത്തിട്ടില്ലേ? ഉമ്മയോട് ചോദിക്കാതെ ഉമ്മയുടെ വീടൊക്കെ ഞാൻ വാടകയ്ക്ക് കൊടുക്കും ഉമ്മ?
കൊടുത്തു കൊടുത്ത് വാടകയ്ക്ക് കൊടുത്ത്.
ആ നിന്നോട് ചോദിച്ചു, ഇങ്ങനെ വിളക്കാൻ പിള്ളേരെ ഒറ്റ ഒരെണ്ണത്തിന് ഇവിടെ കണ്ടുപോരുത്.
ഏ
പോ.
എന്താ?
ആ ഉമ്മയെ തലയ്ക്ക് നല്ല വെളിവില്ലാത്തൊരു ഉമ്മയാ. പേടിക്കാനൊന്നുമില്ലെന്ന് നേരിട്ട് എന്നങ്ങ് ചോദിച്ചാ മതി, അപ്പൊ നിൽക്കും ബഹളം.
അല്ല, ഈ തലയ്ക്ക് വെളിവില്ലാത്തടത്തൊക്കെ നമ്മൾ എന്ത് ചോദിക്കാനാ?
ആ അതല്ല, വീട് വാടകയ്ക്ക് തരുമോ നേരിട്ടങ്ങ് ചോദിച്ചാ മതി സ്വാമി.
അല്ല, അത്
വാ. എന്താ സ്വാമി ഇത്? സ്വാമി എന്നെക്കാളപ്പുറം വന്നേ ഇങ്ങോട്ട്. ആണോ? ദാ ചോദിക്ക്, ഇതാണ് വീട് വാടകയ്ക്ക് ചോദിച്ചു വന്നവര്. ഇങ്ങോട്ട് വന്ന് ചോദിക്ക സ്വാമി, ചോദിക്ക.
അതെ, ഞങ്ങളിവിടെ വാടകയ്ക്ക് താമസിക്കാൻ വന്നവരാ. ഉമ്മയോട് ചോദിക്കാൻ വരികയായിരുന്നു, അപ്പോഴാ ഉമ്മ വിളിച്ചത്.
ആ
ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ അനുവാദം തരണം.
നീ എന്ത് പണിക്ക് അവിടെ വന്നിരിക്കുന്നത്? ചോദിച്ചത് കേട്ടില്ലേ? നിനക്ക് എന്താ അവിടെ പണിന്ന്?
കഥ കഥ എഴുതുന്ന പണിയാണ് ഉമ്മ.
അല്ല, കഥ എഴുതുന്ന പണിയാണാ?
ആ
ആ, അപ്പൊ എപ്പോഴും മക്ക് കഥ കേക്കാലോ അല്ലേ?
പിന്നെന്താ?
മോന്റെ പേരെന്തെന്നാ?
കൃഷ്ണമൂർത്തിന്നാ.
ഓ, കൃഷ്ണമൂർത്തി അല്ല, കൃഷ്ണമൂർത്തി.
അത് തന്നെയാ, ഞങ്ങൾക്ക് അത്രയൊക്കെ പഠിപ്പേ ഉള്ളേ.
കൃഷ്ണമൂർത്തി എന്ന് പറയാൻ എം എ വരെ ഒന്നും പഠിക്കണ്ട, നാക്കൊന്ന് പഠിച്ചാ മതി.
എന്താ എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ?
നാക്കൊന്ന് പഠിച്ചാ മതി.
നാക്ക് പഠിക്കാനല്ലേ പറഞ്ഞത്, ചാക്ക് പിടിക്കാനാ. എന്താ പൊട്ടനാ?
ആഹാ, ചാക്ക് ഞാൻ പിടിക്കാലോ, ഞാൻ പിടിക്കാം.
ആ, പിന്നൊരു കാര്യം, താമസിക്കുന്നതൊക്കെ കൊള്ളാം, ഉമ്മാക്ക് വാടക തരണം.
ആ അതിനെന്താ, അതിപ്പോ തന്നെ തന്നേക്കാം. ഇതാ അഡ്വാൻസ് ആയിട്ട്. ഇതാ.
എന്താ ഉമ്മ? വാങ്ങിച്ചോ വാങ്ങിച്ചോ ഉമ്മ.
എന്താ സ്വാമി?
ഏതാ ഈ ഉമ്മ?
അതാ മൂസാസേട്ടന്റെ ഉമ്മ.
ഏ
ഇതിന്റെയൊക്കെ ഉടമസ്ഥനില്ലേ മൂസാസേട്ട്, അയാളുടെ ഉമ്മയാ സൂറാബായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? മകൻ വലിയ കോടീശ്വരനായിട്ടെന്താ, സ്വത്ത് മുഴുവൻ കൈക്കലാക്കിയിട്ട് ഉമ്മയെ ചവിട്ടി പുറത്താക്കി. എന്നിട്ടാ ഇപ്പൊ ഞങ്ങളെയൊക്കെ കുടിയൊഴിപ്പിക്കാൻ നടക്കുന്നത്. പെറ്റതല്ലേ വിടാത്തവനാ, പിന്നെ ഞങ്ങളെയൊക്കെ വിടുവോ? അനുഭവിക്കും, ഇതിനൊക്കെ അവൻ അനുഭവിക്കും. അവൻ മാത്രമല്ല, അവന് വേണ്ടി നടക്കുന്നവരും അനുഭവിക്കും. അല്ലെങ്കിൽ കണ്ടോ.
സ്വാമി, അവിടെ എന്താ പണി? ആ സാധനങ്ങൾ എടുത്തോണ്ട് വാ.
ആ വേണ്ട വേണ്ട, പുറകോട്ട് ഇറങ്ങണ്ട. ആദ്യമായിട്ട് താമസിക്കാൻ വരുമ്പോ വെച്ച കാല് പുറകോട്ട് വെക്കാൻ പാടില്ലെന്നാ. പോന്നോളൂ, ഞാനിങ്ങോട്ട് മാറി തന്നേക്കാം. പോന്നോളൂന്നേ.
സ്വാമി, ദേ ഞാൻ പോയി നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാം. ദേ ഇതൊക്കെ ആ പെണ്ണിന്റെയാ. ഇതൊന്നെടുത്ത് പുറത്തു വെച്ചേക്ക്, ആ പെണ്ണെടുത്തും നോക്കോളൂ.
വേണ്ട വേണ്ട വേണ്ട, ആ പെണ്ട സാധനമൊക്കെ താഴെ എടുത്ത് കൊടുത്താ മതി.
ഏ
ജോസഫേ, ജോസഫേ, ഡോ ഒന്നിങ്ങോട്ട് വാടോ. ഡോ അയ്യോ, ഡോ ഒന്നിങ്ങോട്ട് വാടോ, വന്നൊന്ന് ഊതാൻ. ഓ വാ. ഏ എടോ ഒന്നിങ്ങോട്ട് വരാൻ. അയ്യോ അയ്യോ ഓ
എന്റെ ഈശോയേ, ഈ സ്വാമി ആള് കൊള്ളാലോ. വന്ന് പത്ത് മിനിറ്റ് ആയിട്ടില്ല, അതിനു മുമ്പ് എന്താ ശ്രമം ഇയാളീ കാണിക്കണേ? ആരെങ്കിലും വന്ന് കണ്ടിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? ഞാനതുകൊണ്ട് ഓക്കെ, വേറെ വല്ലതാണെങ്കിലോ
അയ്യേ, നീയാ?
ആ,
നീ എന്തിനാ വന്നു?
അതുകൊള്ളാം. കിടന്ന് വിളിച്ചു കൂവിയിട്ട് ഇപ്പൊ സഹായിക്കാൻ വന്നതായോ കുറ്റം?
സഹായിക്കാൻ നിന്നെ ആരാ വിളിച്ചത്? ഞാൻ ജോസഫിനല്ലേ വിളിച്ചത്? അയ്യേ, ഈ വാതിലാരാ അടച്ചത്? ഇങ്ങോട്ടിറങ്ങാൻ, ഇങ്ങോട്ടിറങ്ങാൻ, ഇങ്ങോട്ടിറങ്ങാൻ. എടോ, താൻ ഇവിടെ എന്ത് നോക്കി നിൽക്കായിരുന്നു?
കൊഴപ്പില്ല, കൊഴപ്പില്ലെന്ന്
കുഴപ്പമില്ലെന്നോ? എന്ത് കുഴപ്പമില്ലെന്ന്? എടോ, ഈ പെണ്ണ് ആരുമില്ലാത്ത തക്കം നോക്കി അകത്ത് കയറി കഥ അടച്ചു.
ദേ, അനാവശ്യം പറയരുത്. അങ്ങനെ തക്കം നോക്കി വന്ന് കയറുകയൊന്നുമില്ല. സ്വാമി വിളിച്ചിട്ടാ ഞാൻ വന്നത്.
ഏ,
കൊഴപ്പില്ല, ഈ പ്രായത്തൊക്കെ ഉണ്ടാവും. പൊക്കോ.
എന്ത് കുഴപ്പമില്ലെന്ന്?
കൺമഷി കൺമഷി കൺമഷി.
പോടോ. അവളാ വന്നത് സത്യം, അവളാ കയറി കഥ അടച്ചത്.
കഥ കടച്ചത് അവളല്ല, ഞാനാ.
ഏ
ആരും വന്ന് കാണ്ടാന്ന് കരുതി ഞാൻ ബുദ്ധിപൂർവ്വം അടച്ചതല്ലേ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എടോ തന്നെ, എടോ കൽക്കട്ട തനിക്ക് എന്തായിരുന്നോ പണി?
എന്ത്
താനിവിടെ വന്ന എന്റെ അസിസ്റ്റന്റ് വിളിക്കാതെ മാമ പിടിക്കോ?
ദേ വൃത്തിയേട് പറയരുത്.
തനിക്ക് വൃത്തിയാണ് കാണിക്കല്ലേ?
വൃത്തിയേട് എനിക്ക് ഞാനല്ല, സാമ്യല്ലേ. അത് മറ്റുള്ളവർ കാണ്ടാന്ന് കരുതി ഞാൻ കഥ അടച്ച് കുറ്റിയിട്ടു. അതെന്താ വലിയ കുറ്റ?
താൻ എന്ത് കണ്ടതാ?
എന്ത് കണ്ടു?
ഏ അയ്യേ,
ഓ, ഉമ്മ വെച്ച് കളിക്കാ. ദേ മര്യാദക്കാണെങ്കിൽ മര്യാദക്ക്, ഇല്ലെങ്കിൽ ഞാൻ മഹാ ചീത്തയാ.
അതെനിക്കറിയാടോ താൻ ചീത്തയാണെന്ന്. പക്ഷെ ഇത്രയും ചീത്തയാണെന്ന് എനിക്ക് ഇപ്പോഴാണോ മനസ്സിലായത്?
പിന്നെ ഞാൻ ചീത്തയാണെങ്കിൽ എന്നെയാണ് പറഞ്ഞു വിട്ടേക്ക്, ഞാൻ ബംഗാളിലേക്ക് പോകോളാം. വെറുതെ എന്തിനാ എന്റെ കൂടെ കൂടിയിട്ട് നല്ല മാണിക്യം പോലെ ഒരു സ്വാമിയും കൂടി ചീത്തയാവണേ?
ഓ, അത് ശരി. തന്നെ ഇവിടുന്ന് ഞാൻ പറഞ്ഞു വിടണം, അതിനുള്ള അടവാണല്ലേ? പറഞ്ഞു വിടാം, പറഞ്ഞു വിടാം.
മതി.
എടോ ചത്താലും ശരി, തന്നെ ഇവിടുന്ന് ഞാൻ പറഞ്ഞു വിടില്ല. അങ്ങനെ താൻ രക്ഷപ്പെടണോ കെ കെ ജോസഫേ?
അപ്പോഴേ
എന്താ എന്താ?
രണ്ടാളും ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നേ.
ഏ എന്തിനാ?
എനിക്കിവിടേക്കൊന്ന് തൂത്തു വാരണം.
ഓ മനസ്സിലായടോ.
തൂത്തുവാരാ? തൂത്തുവാരിക്കോ കുട്ടി.
അയ്യേ അയ്യേ അയ്യേ, എന്തേ കാണിക്കുന്നേ? ഇവിടെ വെള്ളപ്പൊക്കമൊന്നുമില്ല. അഴിച്ചിട്ടെ, അഴിച്ചിടാൻ.
ഇതെന്ത് പാടാ, എനിക്ക് തൂത്ത് വാരണ്ടേ?
തൂത്ത് വരുന്ന ചൂല് കൊണ്ടല്ലേ, അല്ല കാലം കൊണ്ടല്ലോ. ഇങ്ങനെ ഇങ്ങനെ ഞാൻ തൂത്ത് വരിക്കണം. പെണ്ണു പോയേ.
അയ്യേ, ഈ സ്വാമി എന്താ ഇങ്ങനെ മനുഷ്യരെ കാണാത്ത പോലെ?
കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ. എന്ന് വെച്ച് ഇവിടെ കൊണ്ടുവന്ന കാണാത്ത ഒന്ന് എന്നെ കാണിക്കണ്ട.
ആ ചൂലിങ്ങ് തന്നേര് സ്വാമി, ഞാൻ തൂത്തോളാന്നേ.
കുട്ടി എന്തിനാ നിർബന്ധിക്കണേ? സ്വാമിക്ക് കൊതിയായിട്ടല്ലേ? സ്വാമി തൂത്തോട്ടെ.
അത് ശരി. ആഹാ, ഇത് പിടിച്ചേ, പിടിക്കണോ?
ഏ എന്താ
അടിച്ചു വാരാൻ. ഇങ്ങോട്ട് വന്നേ.
ഒരു പണിയെടുക്കാൻ സമ്മതിക്കില്ലോ. എന്താ എന്താ വിളിച്ചേ?
ഹാ, എന്താ ഇവിടെ തന്നെ ആരോട് വിളിച്ചു? പോണോ, പോയി നോക്കണോ?
ഏ ആ
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വെക്കാൻ. ഇത് ആണുങ്ങൾ മാത്രം താമസിക്കുന്ന വീടാ. നിന്റെ കൈയും കാലും ക്യാമറയും കാണാനൊന്നുമല്ല ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്. മേലാൽ ഇത്തരം വേഷം കെട്ടി ഗോഡിപ്പൊടി കയറി പോരുത്. ഫോളിയിൽ
അപ്പോഴേ ഒന്ന് നിന്നേ. എന്താ പറഞ്ഞത്? വേഷം കെട്ടുമായിട്ട് കോവണിപ്പടി കയറരുതെന്നോ? അയ്യടാ, ഇതെന്റെ വീടാ, എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ഇവിടെ നടക്കും. വേണമെങ്കിൽ തുണിയില്ലാണ്ടും ഇവിടെ കിടന്ന് ഓടും. അതൊക്കെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഇവിടെ താമസിച്ചാ മതി.
ഈശോയെ പറഞ്ഞ പോലെ അവള് തുണിയില്ലാണ്ട് ഓടുവോ?
ഓടനെ ബുദ്ധിമുട്ടുണ്ടെന്ന് ചെന്ന് പറയണോ? അവിടെ നടക്കും.
ഛേ, അതൊക്കെ മോശല്ലേ?
ഓടോ.
ആ.